നമുക്ക് ഒരു ഫോട്ടോ സ്കാൻ ചെയ്യണമെങ്കിൽ ഒരു ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറോ ലാപ്ടോപ്പ് കമ്പ്യൂട്ടറോ വേണ്ടിവരും. അതിൻ്റെ കൂടെ ഒരു സ്കാനറും ഉണ്ടെങ്കിൽ നല്ല രീതിയിലൊരു ഫോട്ടോ സ്കാൻ ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ നമ്മുടെ കയ്യിലൊരു മൊബൈൽ മാത്രമേ ഉള്ളൂ എങ്കിലും നന്നായി ഫോട്ടോ സ്കാൻ ചെയ്യാൻ സാധിക്കും. അതിനുള്ള ഒരു മാർഗമാണ് നമ്മളിന്ന് നോക്കുന്നത്. മൊബൈലിൽ വെറുതെ ഒരു ഫോട്ടോ എടുത്ത് ഉപയോഗിക്കുകയാണ് മിക്കവാറും എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ അതിനായി മൊബൈൽ കൃത്യം നേരെ പിടിച്ചെടുത്തില്ലെങ്കിൽ ക്രോപ്പ് ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഏതെങ്കിലും ഒരു ആപ്പ് ഉപയോഗിച്ചെടുത്താലും മൊബൈലിൻ്റെ നിഴൽ ഒരു പ്രശ്നമായിരിക്കും. പകൽ വെളിച്ചത്തിലായാൽ പോലും നിഴലും ഗ്ലെയറും ബാധിക്കാതെ സ്കാൻ ചെയ്യുക എന്നത് വളരെ പ്രയാസമായിരിക്കും. എന്നാൽ ഇതൊന്നും ബാധിക്കാതെ വളരെ കൃത്യമായും വൃത്തിയിലും ഒരു ഫോട്ടോ എങ്ങനെ സ്കാൻ ചെയ്യാമെന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇതിനുവേണ്ടി ഗൂഗിളിൻ്റെ ഫോട്ടോ സ്കാൻ എന്ന ആപ്പാണ് ഉപയോഗിക്കുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഫോട്ടോ സ്കാൻ ഡൗൺലോഡ് ചെയ്യണം. ഇത് ഗൂഗിളിൻ്റേത് തന്നെയാണെന്ന് ഉറപ്പാക്കണം. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിൽ ഫോട്ടോ സ്കാൻ എന്ന് സെർച്ച് ചെയ്യുക. സ്പെല്ലിങ് ശ്രദ്ധിക്കുക. ഗൂഗിളിൻ്റെ ഫോട്ടോ സ്കാൻ തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം. ഞാൻ എൻ്റെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഓപ്പൺ കാണിക്കുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ക്യാമറ പ്രവർത്തിച്ചു തുടങ്ങും. ചിത്രത്തിൽ കാണുന്ന പോലെ നാല് മൂലയ്ക്കും ഓരോ സർക്കിളുകൾ ഉണ്ട്. അതിലേക്ക് ക്യാമറ ചലിപ്പിക്കുക. ഫോട്ടോയിൽ ഗ്ലെയർ വരുന്നത് കണക്കാക്കണ്ട. അതിനനുസരിച്ച് പല ആംഗിളുകളിൽ അത് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഗാലറിയിൽ ഈ ഫോട്ടോ കാണാം. അത് ഓപ്പൺ ചെയ്യുക. അഡ്ജസ്റ്റ് ഫ്രെയിം ക്ലിക്ക് ചെയ്യുക. ഓരോ ഫ്രെയിമും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓരോ കോർണറും സൂം ചെയ്ത് കാണിക്കുന്ന പോലെ കൃത്യമായി നാല് മൂലയും ചേർത്ത് വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ ഫോട്ടോ സ്കാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഗ്രൂപ്പ് ഫോട്ടോ സ്കാൻ ചെയ്യുന്നത് കൂടെ കാണാം. നേരത്തെ കണ്ടതുപോലെ തന്നെ ക്യാമറ കാണുന്ന സർക്കിളുകളിലേക്ക് ചലിപ്പിക്കുക. അത് ഫോട്ടോ എടുത്തു കഴിഞ്ഞു. ഗാലറിയിൽ തനിയെ ഓപ്പണായി. വീണ്ടും അതിൻ്റെ ഫ്രെയിം അഡ്ജസ്റ്റ് ചെയ്യുക. നാല് വശവും നാല് മൂലകളും വലിച്ച് കൃത്യമായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ തനിയെ അത് ക്രോപ്പായി നല്ല ലെവൽസ് അഡ്ജസ്റ്റ് ചെയ്ത് ഫോട്ടോ ആയിട്ട് നമുക്ക് കിട്ടും.
അതിനുശേഷം ഡൺ പ്രസ് ചെയ്യുക. സ്കാനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Thank you for watching.